നമസ്കാരം. സംസ്ഥാനത്തെ പോലീസിനെ കുറിച്ച് പി വി അൻവറിന് സമാനമായ അഭിപ്രായ പ്രകടനം നടത്തിയ സി പി എം നേതാവായിരുന്നു പി ഗഗാറിൻ. വയനാട് ജില്ലാ സെക്രട്ടറി പദവിയിൽ നിന്നും ഗഗാറിൻ മാറേണ്ടി വന്നതിന് കാരണവും മറ്റൊന്നുമല്ല, ഈ വിമർശനം തന്നെ. എല്ലാ പോലീസുകാരും സർക്കാർ നയം നടപ്പാക്കുന്നവരല്ലെന്നായിരുന്നു ഗഗാറിന്റെ വിമർശനം. സി പി എമ്മുകാർക്ക് പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലാൻ കഴിയുമെന്നത് ശരിയാണ്. പല പോലീസുകാരും വകതിരിവില്ലാത്തവരാണ്. അതിന്റെ head office A D G P ആണെന്നും ഗഗാറിൻ പറഞ്ഞു. എ ഡി ജി പിയുടെ പെരുമാറ്റത്തിൽ തന്നെ പോലീസ് സേനയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്നും പ്രതികരിച്ചിരുന്നു. വിമർശനമെന്ന crime branch A D G P ആയിരുന്ന എം ആർ അജിത് കുമാറിനെതിരെയായിരുന്നു. പക്ഷേ അത് ചെന്ന് തറച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനിലാണ്. അങ്ങനെ നിർണായക ഘട്ടത്തിൽ പോലീസിനെ പരസ്യമായി വിമർശിച്ച ജില്ലാ സെക്രട്ടറി ഇനി വേണ്ടെന്ന് തന്നെ പിണറായി തീരുമാനിച്ചു. ഇതോടെ അദ്ദേഹം വയനാട്ടിലെ നേതൃത്വത്തിൽ നിന്നും പുറത്താവുകയാണ്. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വിശ്വസ്തനാണ് വയനാട്ടിലെ പുതിയ സെക്രട്ടറി കെ റഫീഖ്. റഫീഖ് സംസ്ഥാന സമിതിയിലുമെത്തും. ഗഗാറിൻ സെക്രട്ടറിയായി ഒരു ടൈം കൂടി തുടരുമെന്ന് ഏവരും പ്രതീക്ഷിച്ചിരിക്കെയാണ് തീർത്തും അപ്രതീക്ഷിതമായി റഫീഖ് ആ സ്ഥാനത്തേക്ക് എത്തിയത്. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു കെ റഫീഖ്. ഗഗാറിനെ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യം പാർട്ടിയിൽ ഉയർന്നിരുന്നു. എന്നാൽ സമ്മേളന കാലയളവിലേക്ക് വന്നപ്പോൾ ആ സാധ്യത തടയുകയും ഗഗാറിൻ തന്നെ തുടർന്നേക്കാമെന്നും സൂചനയുണ്ടായിരുന്നു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ജില്ലയിൽ പാർട്ടിയുടെ അമരത്തേക്ക് റഫീഖ് എത്തുന്നതോടെ വൻ മാറ്റമാണ് സി പി എം നേതൃനിരയിൽ ഉണ്ടായത്. ഫലത്തിൽ വയനാട്ടിലെ പാർട്ടി മുഹമ്മദ് റിയാസിന്റെ നിയന്ത്രണത്തിലാകും. കേരള ബാങ്ക് ഡയറക്ടറും സി ഐ ടി യു ജില്ലാ ട്രഷററുമായിരിക്കെയാണ് ഗഗാറിൻ സി പി എം ജില്ലാ സെക്രട്ടറിയായത്. സമര തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങളുടെ ഉൾക്കരുത്തുമായിട്ടാണ് ഗഗാറിൻ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ജില്ലയിലെ അമരക്കാരനാകുന്നത്. ഈ നേതാവിനെയാണ് സി പി എം പുഷ്പം പോലെ എടുത്ത് മാറ്റുന്നത്. അതിരൂക്ഷമായ ഭാഷയിൽ എ ഡി ജി പിയെ വിമർശിച്ച ഏക ജില്ലാ സെക്രട്ടറി കൂടിയാണ് ഗഗാറിൻ. മുൻ എം എൽ എയും ജില്ലാ സെക്രട്ടറിയുമായിരുന്ന സി കെ ശശീന്ദ്രന്റെ പിന്തുണയിലാണ് ഗഗാറിൻ രണ്ടായിരത്തി പതിനേഴിൽ ജില്ലാ സെക്രട്ടറിയായത്. അന്ന് ഗഗാറിനെ തുണച്ചത് പിണറായി പക്ഷമായിരുന്നു. ബത്തേരിയിൽ നിന്നുള്ള കെ ശശാങ്കന്റെ പേരായിരുന്നു സെക്രട്ടറി പദത്തിലേക്ക് രണ്ടായിരത്തി പതിനേഴിൽ തുടക്കം മുതൽ സജീവമായത്. സി കെ ശശീന്ദ്രന്റെ പൂർണ്ണ പിന്തുണയുള്ള ശശാങ്കന് തന്നെയായിരുന്നു സെക്രട്ടേറിയറ്റിലും മുൻതൂക്കം. എന്നാൽ അധികാരം ചില നേതാക്കളിലേക്ക് കേന്ദ്രീകരിക്കുന്നു എന്ന തോന്നൽ ഉണ്ടാകുന്നു എന്ന അഭിപ്രായം അന്നുണ്ടായി. പൊതുചർച്ചയിലും ഇത്തരമൊരു വികാരം ഉയർന്നു വന്നിരുന്നു. ജില്ലാ കമ്മിറ്റിയിലും ശശാങ്കനെതിരെ എതിർപ്പ് വന്നു. അങ്ങനെയാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടൽ വരുന്നത്. മുതിർന്ന നേതാക്കളെ മറികടന്ന് ജില്ലാ കമ്മിറ്റി അംഗമായ പി ഗഗാറിന്റെ പേര് നിർദ്ദേശിച്ചു. അത് അംഗീകരിക്കേണ്ടി വരികയായിരുന്നു ശശീന്ദ്രന്.
വയനാട്ടിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ അനിഷേധ്യ നേതാവായിരുന്ന പി കുഞ്ഞിക്കണ്ണന്റെയും മീനാക്ഷിയുടെയും മൂന്നാമത്തെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഫെബ്രുവരി പതിനാലിനാണ് ഗഗാറിൻ ജനിക്കുന്നത്. പത്താം ക്ലാസ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയെങ്കിലും അന്നത്തെ വയനാട്ടിലെ പൊതുവിദ്യാഭ്യാസ സാമ്പത്തിക പിന്നോക്കാവസ്ഥ കാരണം പഠനം തുടരാനായില്ല. സമര തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങളുടെ ഉൾക്കരുത്തുമായിട്ടാണ് പി ഗഗാറിൻ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ജില്ലയിലെ അമരക്കാരനായത്. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെ പൊതുരംഗത്തെത്തിയ ഗഗാറിൻ മികച്ച സംഘാടകനായും പാർലമെന്റേറിയനായും തൊഴിലാളി സംഘടനാ നേതാവായും വയനാടിന്റെ രാഷ്ട്രീയ പൊതുമണ്ഡലത്തിൽ തിളങ്ങി നിന്നതാണ്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലൂടെയാണ് ഗഗാറിൻ പൊതുരംഗത്ത് സജീവമായത്. S F I Vythiri taluk secretary, president, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എന്നീ ചുമതലകൾ വഹിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഡിവൈഎഫ്ഐ പഞ്ചായത്ത് സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരവെ സി പി എം അംഗത്വം ലഭിച്ചു. തുടർന്ന് ഡിവൈഎഫ്ഐ ബ്ലോക്ക് ജില്ലാ പ്രസിഡന്റ്, ജില്ലാ വൈസ് പ്രസിഡന്റ് എന്നീ ചുമതലകൾ നിർവഹിച്ച് ജില്ലയിൽ യുവജന പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ നേതൃപരമായ പങ്ക് വഹിച്ചു. C P M Vythiri local സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ വൈത്തിരി ഏരിയ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരം വരെ വൈത്തിരി ഏരിയ സെക്രട്ടറിയുടെ ചുമതല നിർവഹിച്ചു വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗമാണ്. സംഘടനാ രംഗത്ത് മാത്രമല്ല, ജനപ്രതിനിധിയായും സഹകാരിയായും ഗഗാറിൻ പാർലമെന്ററി രംഗത്തും തിളങ്ങി. പത്ത് വർഷം വൈത്തിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണ കാലയളവിലാണ് നാല് തവണ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പഞ്ചായത്തായി വൈത്തിരി തിരഞ്ഞെടുക്കപ്പെട്ടതും. മൂന്ന് വർഷം കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായും പ്രവർത്തിച്ചു. വൈത്തിരി കോഓപ്പറേറ്റീവ് ബാങ്ക് പ്രസിഡന്റായും ജില്ലാ ബാങ്ക് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി കൺവീനറായും പ്രവർത്തിച്ചു. വിവിധ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് നടത്തിയ സമരങ്ങളിൽ പങ്കെടുത്ത് ജയിൽവാസവും അനുഭവിച്ചിട്ടുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഡിവൈഎഫ്ഐ നടത്തിയ യൂത്ത് മാർച്ചിൽ പങ്കെടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വൈദ്യുതി ജീവനക്കാരുടെ സമരത്തോടനുബന്ധിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത് പത്ത് ദിവസം ജയിലിൽ അടച്ചു. വയനാടിന്റെ ജീവിത പ്രശ്നങ്ങൾ ഉന്നയിച്ച് രണ്ടായിരത്തി മൂന്നിൽ നടന്ന ജയിൽ നിറയ്ക്കൽ സമരത്തിൽ പങ്കെടുത്ത കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഏഴു ദിവസം തടവ് അനുഭവിച്ചു. തോട്ടം തൊഴിലാളി സമരത്തിലും അങ്കണവാടി ജീവനക്കാർ നടത്തിയ സമരത്തിനുമെല്ലാം അദ്ദേഹം നേതൃത്വം നൽകി. അങ്കണവാടി ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചതിന് പിന്നിൽ വയനാട്ടിൽ രൂപപ്പെട്ട പ്രക്ഷോഭമാണ്. ചാരിറ്റി ഭൂമി പ്രശ്നവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഏഴു ദിവസം നിരാഹാര സമരവും അനുഷ്ഠിച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലമായാണ് നികുതി സ്വീകരിക്കാനെന്ന് സർക്കാർ ഉത്തരവിട്ടതും. ഇത്തരത്തിലുള്ള ഒരു നേതാവിനെയാണ് പടലപ്പിണക്കങ്ങളുടെ പേരിൽ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത്. ഇത് സി പി എമ്മിന് വരും നാളുകളിൽ ഭൂഷണമാകില്ല. നന്ദി.